നിങ്ങളാണോ എന്നെ കുറച്ച് മുന്നേ വിളിച്ച ആള്?
അതെ അതെ അതെ, സുഭാഷ്.
ഓക്കെ, എന്താണ് ആവശ്യം പറയൂ.
ചേട്ടാ, ഞാൻ ഫോണിൽ പറഞ്ഞ പോലെ എൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാണ് ചേട്ടാ. ചേട്ടൻ്റെ കമ്പനിയിൽ എങ്ങനെയെങ്കിലും ഒരു ജോലി ജോലി തന്നെ എന്നെ സഹായിക്കണം ചേട്ടാ. അല്ലെങ്കിൽ എൻ്റെ ചേട്ടനാണ് എൻ്റെ അവസാന ആണി.
എൻ്റെ കമ്പനിയിൽ വർക്ക് ചെയ്യാനുള്ള യോഗ്യത നിനക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
എൻ്റെ അവസാന ശ്രമമാണ് ചേട്ടാ, പ്ലീസ് എന്നെ കൈവിടരുത്.
ശരി, നിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് നിന്നെ സഹായിക്കാതിരിക്കാൻ തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യ്, അടുത്ത തിങ്കളാഴ്ച നീ എൻ്റെ കൂടെ ബോംബെയിലേക്ക് വാ. എൻ്റെ കമ്പനി നല്ലൊരു ജോലി തന്നെ നിനക്ക് ഞാൻ തരാം. എന്താണ്ടാ നോക്കിക്കുന്നത്? അടുത്ത് തെണ്ടിക്കൂട്. അമ്മാ അമ്മാ, വല്ലതും തായോ അമ്മാ.